ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പാർട്ടി വെയർ സെക്ഷനിൽ തന്നെ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് ബ്ലാക്കിൽ നല്ല അടിപൊളി ഓർഗാൻസ ഷാൾ വന്ന ഐറ്റമാണ് കേട്ടോ ആദ്യമേ കാണിച്ചത്. രണ്ടാമത് ലാവൻഡർ ആണ് ഷെയ്ഡ്. മൂന്നാമത്തേതൊരു എന്താണ് ബ്ലൂ ആഷ് എന്ന് പറയാം, നല്ലൊരു കളറാണ്, ഓഷൻ ബ്ലൂവിൻ്റെയൊക്കെ ഒരു കളറാണ്. അപ്പോൾ ഒരു ഇതിനകത്ത് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പാർട്ടി വെയർ ഐറ്റംസിനും റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ടോപ്പ്, പാൻറ്റ്, ഷോള് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. റെഡിമെയ്ഡ് അല്ല, ഇത് മെറ്റീരിയലാണ് വരുന്നത്, പാർട്ടി വെയർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളേഴ്സും നല്ല അടിപൊളി മെറ്റീരിയൽസും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ ഏതാണ് ഇഷ്ടമാവുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ wholesale ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. wholesale ചെയ്യുന്നുണ്ട്, മിനിമം പത്ത് പീസ് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ബിസിനസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കാര്യങ്ങൾ പറഞ്ഞുതരും കേട്ടോ. ഈ ഒരു റേറ്റ് അല്ല, നിങ്ങൾക്ക് wholesale ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ സിംഗിൾ പീസ് ഒക്കെ എടുക്കുന്നവർക്ക് ഈ റേറ്റ് ആണ് കേട്ടോ. മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ വേണ്ടുന്നവർ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മെറ്റീരിയലിലോ ക്വാളിറ്റിയിലോ ഒരു വ്യത്യാസങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ നല്ല വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന മെറ്റീരിയലാണ്. Georgette, muslin, crepe silk അങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല എന്താണ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഓർഗാൻസ ഷോളിൻ്റെ വർക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുപാട് പോയി കേട്ടോ ഈ പീസ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വളരെ കുറച്ച് പീസുകളേ ഇനിയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നതെല്ലാം എന്താണ് എല്ലാ ടൈപ്പ് ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ത്രിപിൾ എക്സൽ വരെയൊക്കെ സൈസ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. ഫോർ എക്സൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവർക്ക് മെറ്റീരിയലും ചിലതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. നല്ല റെയർ കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പേസ്റ്റിൽ വേണ്ടുന്നവർക്ക് അങ്ങനെ, ഡാർക്ക് വേണ്ടുന്നവർക്ക് അങ്ങനെ എല്ലാ ടൈപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആഷ് കളറും ഉണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്കതെല്ലാം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ മെറ്റീരിയലിനും തന്നെ ടോപ്പ്, പാൻറ്റ്, ഷോള് വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. എഴുന്നൂറ്റി നാൽപ്പത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മൂന്ന് പീസിന് മുകളിലോട്ട് എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. മിനിമം പത്ത് പീസ് എടുത്താൽ wholesale റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പത്ത് പീസ് മിനിമം എടുത്താൽ മതി. wholesale റേറ്റ് കൂടെ ഞാൻ പറഞ്ഞു തരാം. അറുന്നൂറ്റി എൺപത് രൂപയാണ് wholesale റേറ്റ് കൊടുക്കുന്നത് കേട്ടോ, പത്ത് പീസ് എടുക്കുന്നത്. അതിന് മുകളിലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റ് നമ്മൾ വീണ്ടും അതനുസരിച്ചിട്ട് എത്ര പീസാണെന്ന് വെച്ചിട്ട് റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പറയും കേട്ടോ. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പറ്റിയ അവസരമാണ് കേട്ടോ. കാരണം പത്ത് പീസ്, വെറും പത്ത് പീസ് എടുത്താൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. വരുന്ന ദിവസങ്ങളിൽ പുതിയ പുതിയ കളക്ഷൻസ് വരും. അപ്പോൾ സിംഗിൾ പീസൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലാഭം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് റേഞ്ചൊക്കെയാണ്. മറ്റുള്ള ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ same quality viscose georgette imported ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ക്വാളിറ്റിയിൽ ഒരു പ്രശ്നവും വരത്തില്ല. അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ. വേണ്ടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിലിഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരിക. പുതുതായിട്ട് വരുന്ന കളക്ഷൻസ് ആദ്യം നമ്മൾ സ്റ്റാറ്റസ് ആയിട്ടായിരിക്കും വെക്കുന്നത്. ഇത് കൂടാതെ ഞങ്ങളുടെ കയ്യിൽ കോട്ടൺ സെറ്റുകൾ, കാംബ്രിക്കിൻ്റെ കോട്ടൺ സെറ്റുകൾ അവൈലബിൾ ആണ്. അത് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസത്തേക്ക് ഓഫറായിട്ട് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക്. അപ്പോൾ വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് തരിക. പാക്കിംഗ് പിക്ക് ഞങ്ങൾ പാക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ തന്നെ ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റാണ് നമ്മൾ അയക്കുന്നത്. ഡി ടി ഡി സി വേണ്ടുന്നവർക്ക് അത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് പക്ഷേ കൂടുതലാവും. വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. Thank.